Shri P Jayarajan, ഈ ഒരു കൺഫ്യൂഷനാണ് കോൺഗ്രസിനെ വലിയ തോതിൽ ബാധിച്ചിരിക്കുന്നത്. വളരെ കൃത്യമായി ഒരു മറുപടി പറയാൻ കഴിയുന്നില്ല. ആദ്യം തന്നെ ഈ ഒരു ഇത്തരത്തിൽ രാമക്ഷേത്ര ട്രസ്റ്റിന്റെ ക്ഷണം വന്നപ്പോൾ അത് സ്വീകരിച്ചു, കോൺഗ്രസ് സ്വീകരിച്ചു. കോൺഗ്രസിന്റെ സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ളവർ ഈ ക്ഷണം സ്വീകരിച്ച ആ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ആദ്യം പറയുന്നത് ദിഗ്വിജയ് സിംഗ് ആണ്. അതോടുകൂടി ഇത് വലിയ വിവാദമാകുകയാണ്. ഒപ്പം ഈ പരസ്യ പ്രസ്താവന വിലക്കിക്കൊണ്ട് AICC നിർദ്ദേശം പുറപ്പെടുവിച്ചു. ഈ വിഷയത്തിൽ വളരെ കൃത്യമായി അഭിപ്രായം പറയാൻ പോലും ആർക്കും കഴിയുന്നില്ല. ഇവിടെ നോക്കൂ, VM Sudheeran ഇന്ന് നടന്ന KPCC നിർവാഹക സമിതി യോഗത്തിലേക്കെല്ലാം അത്തരത്തിലൊരു വിഷയം ഉയർത്താൻ ശ്രമിച്ചു. പക്ഷേ അദ്ദേഹത്തെ അടിച്ചിരുത്തുന്ന രീതിയിലാണ് അവിടെ ചർച്ച ഉയർന്നു വന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു തരത്തിലും കോൺഗ്രസ് പ്രതിനിധികൾ ഈ RSS വിഭാവനം ചെയ്യുന്ന പ്രധാനമന്ത്രി മോഡി, അമിത്ഷാ, അതുപോലെ RSS മേധാവി പങ്കെടുക്കുന്ന ഈ പരിപാടിയിൽ പോകരുത് എന്ന് വളരെ കൃത്യമായി സുധീരനെ നമുക്ക് എടുത്തുദാഹരിക്കാവുന്നത് സുധീരനെ പോലുള്ള ആളുകളാണ്. സുധീരനെ പോലുള്ള ആളുകൾ വളരെ കൃത്യമായി പറയുന്നുണ്ട്. പക്ഷേ അത്തരത്തിൽ ഒരു എതിർ ശബ്ദം പോലും വേണ്ട എന്ന രീതിയിൽ ഇങ്ങനെ അടിച്ചമർത്തിയാൽ ഇത് 2024 പൊതു തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം എന്ത് പറയും ജനങ്ങളോട്?
നീലിമ, ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ കോൺഗ്രസിൻ്റെ നേതൃത്വമാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ ആ തീരുമാനം നീട്ടിക്കൊണ്ടുപോകുന്നതിൻ്റെ പിന്നിൽ യഥാർത്ഥത്തിൽ കോൺഗ്രസ് രാജ്യമകപ്പെട്ട ഒരു ഗൗരവതരമായിട്ടുള്ള പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം രാജ്യത്തുടനീളം RSSും സംഘപരിവാരവും കൃത്യമായി ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. RSSൻ്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് രാമക്ഷേത്ര സ്ഥാപനം ഞങ്ങൾ നടപ്പാക്കി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് രാജ്യത്ത് കൂടുതൽ ഫാസിസ്റ്റായിട്ടുള്ള നിലയിലുള്ള ഭരണം നടത്തുന്നതിന് വേണ്ടിയുള്ള നടപടികളിലേക്ക് പടിപടിയായിട്ട് അവർ മുന്നോട്ട് പോകും. അപ്പോൾ ജനാധിപത്യത്തെ തന്നെ ഇല്ലാതാക്കുന്ന നിലയിലുള്ള അത്തരമൊരു നീക്കത്തിൻ്റെ ഗൗരവം കോൺഗ്രസ് നേതൃത്വം ഉൾക്കൊള്ളുന്നില്ല. ഇവിടെ ശ്രീ ജോർജ് പൊടിപ്പാറി അടക്കം പറയുന്നത് കോൺഗ്രസ് ഈ പറയുന്ന സാഹചര്യമെല്ലാം ശരിയാണെങ്കിലും അവരുടെ വോട്ട് ബാങ്കിനെ ബാധിക്കുമെന്നാണ്. ഇവിടെ ശ്രീ പൊടിപ്പാറയോട് എനിക്ക് പറയാനുള്ളത്, 4 വോട്ടിനേക്കാളും 4 സീറ്റിനേക്കാളും പ്രധാനം ഈ രാജ്യമാണ്. ഇപ്പം താൽക്കാലികമായിട്ട് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ സംഘപരിവാറിന് കഴിയുമെങ്കിലും ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പ് തന്നെ അപകടപ്പെടുന്നൊരു സാഹചര്യം വന്നാൽ അതിനുള്ള ഉത്തരവാദിത്വം കോൺഗ്രസ്സാണ് മറുപടി പറയേണ്ടി വരിക. കാരണം കോൺഗ്രസ് രാജ്യത്തിലെ മുഖ്യ വിപത്തായി BJPയെ കണക്കാക്കുകയും BJPയെ അധികാര സ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ വേണ്ടി ഇന്ത്യ എന്ന ഒരു പൊതു വേദിക്ക് രൂപം കൊടുക്കുകയും അതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുകയും ചെയ്യുന്ന കോൺഗ്രസ് ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൻ്റെ അപകടകരമായിട്ടുള്ള തലം തിരിച്ചറിയുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനം. ഇവിടെ കൃത്യമായിട്ടുള്ള ദൃഢമായിട്ടുള്ളൊരു നിലപാട് സ്വീകരിക്കണ്ടേ? കാരണം ഈ രാമക്ഷേത്ര ചടങ്ങ്, രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ സോണിയാഗാന്ധി വ്യക്തിപരമായി പങ്കെടുക്കുന്നു, കോൺഗ്രസ് നേതാവെന്ന നിലക്ക് പങ്കെടുക്കുന്നില്ല. രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്നു, അതുപോലെ ഖാർഗെ പങ്കെടുക്കുന്നു. ആ പങ്കെടുക്കുന്നതോടുകൂടി ഈ കാര്യങ്ങൾ അവസാനിക്കുമോ? ഞാൻ പൊടിപ്പാറയോട് ചോദിക്കുകയാണ്, പ്രേക്ഷകരോട് ചോദിക്കുകയാണ്. അപകടകരമായിട്ടൊരു തലത്തിലേക്ക് രാജ്യം നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഇന്നലെയും ഇന്നുമായി രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ചുള്ള റിപ്പോർട്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഗുജറാത്തിലെ കച്ച് ജില്ലയിൽ അവിടെ അഞ്ചാർ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് 22-ാം തീയതി കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഒരു മുസ്ലിം യുവാവിനെ ഭീഷണിപ്പെടുത്തിയതിന് ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, FIR ഇട്ടിട്ടുണ്ട്. ആ കേസിൻ്റെ ഭാവി എന്താവും എന്ന് പറയാനാവില്ല. 22-ാം തീയതി കാണിച്ചു തരാമെന്നാണ്. ജയ് ശ്രീരാം മുദ്രാവാക്യം വിളിക്കണമെന്ന് ഒരു ഇസ്ലാം മതവിശ്വാസിയായിട്ടുള്ള യുവാവിനോട് പറഞ്ഞത് അനുസരിക്കാതെ കയർത്ത് സംസാരിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുന്നു, 22-ാം തീയതി കാണിച്ചു തരാം. അപ്പോൾ ജനുവരി 22 ഒരു പ്രധാനപ്പെട്ട ഒരു സന്ധി ദിവസമാണ്, ഒരു മുഹൂർത്തമാണ്. ആ മുഹൂർത്തത്തിലേക്ക് രാജ്യത്തിൻ്റെ ആകെ തന്നെ ശ്രദ്ധ തിരിച്ചുകൊണ്ട് 1948 ജനുവരി 30-ന് മഹാത്മാഗാന്ധി വധത്തിലേക്ക് എത്തിച്ചിട്ടുള്ളൊരു സാഹചര്യമുണ്ടല്ലോ, ആ സാഹചര്യത്തിലേക്ക് രാജ്യത്തെ നീക്കാനാണ് പരിശ്രമിക്കുന്നത്. അന്ന് മഹാത്മാഗാന്ധിയെ വധിച്ച നാഥുറാം വിനായക ഗോഡ്സെ രാജ്യത്ത് അതിനു മുമ്പ് വളർന്ന് ശക്തിപ്പെട്ട മതഭ്രാന്തിൻ്റെ പ്രതീകമായിരുന്നു. ഇപ്പോൾ രാമക്ഷേത്ര നിർമ്മാണത്തിൻ്റെ പേരിൽ രാജ്യത്തുടനീളം ഒരു ഭക്തിഭ്രാന്താണ് ഉണ്ടാക്കുന്നത്. അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണം. ഒരു ഭാഗത്ത് മതഭ്രാന്താണ് അന്ന് പ്രചരിപ്പിച്ച് ആ മതഭ്രാന്തിനെതിരായിട്ട് രംഗത്തിറങ്ങിയതിൻ്റെ പേരിൽ മഹാത്മാഗാന്ധി എന്ന ഹിന്ദുമത വിശ്വാസിയെ, അതാണ് അദ്ദേഹം താനൊരു കറകളഞ്ഞ ഹിന്ദുവാണ് എന്ന് പ്രഖ്യാപിച്ച ആൾ കൂടിയാണ്. ആ മഹാത്മാവിനെ ഇല്ലാതാക്കിയല്ലോ. അത് മതഭ്രാന്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. ഇന്ന് രാജ്യത്തുടനീളം ഭക്തിഭ്രാന്താണ്. ഞാൻ കർണാടകത്തിൽ നിന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയിട്ടുള്ള ആ സംഘപരിവാരത്തിൻ്റെ പ്രചരണത്തെക്കുറിച്ച് മനസ്സിലാക്കി. അവിടെ അക്ഷത എന്ന പേരിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുകയാണ്. ഇത് അയോധ്യയിലാണ് രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നതെങ്കിലും കർണാടകമെന്ന് പറയുന്ന കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്ത് ഓരോ വില്ലേജിലും എല്ലാ വീടുകളിലും ചെന്ന് സംഘപരിവാരത്തിൻ്റെ ആളുകൾ വീടുകളിൽ ചെന്ന് അരിയും മഞ്ഞളും, അതാണ് മഞ്ഞൾ ചേർത്ത അരി ആ അരി വാങ്ങിക്കൊണ്ട് എല്ലാവരെയും ഈ രാമക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കാളികളാക്കുന്നു. അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ പിന്നിൽ എല്ലാ വിശ്വാസികളും അണിനിരക്കണം എന്ന നിലക്ക് എല്ലാ വീടുകളും കയറിയിട്ടുള്ള അക്ഷത പരിപാടി നടത്തുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ മുൻപന്തിയിൽ BJPയുടെ MP-മാരടക്കം നിൽക്കുകയാണ്. ഹനുമാൻ ജയന്തി ഇതോടനുബന്ധിച്ച് ആഘോഷിക്കുകയാണ്. അതിൽ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും അതുപോലെ തന്നെ ജനതാദൾ എസിൻ്റെ നേതാക്കന്മാരും ഒക്കെ പങ്കെടുക്കുന്നതായിട്ടാണ് വിവരം. മഹാരാഷ്ട്രയിൽ ദീപോത്സവം സംഘടിപ്പിക്കുന്നു. ബോംബെയിലും മറ്റും അവിടെ ഓരോ വീട്ടിലും ചെന്നിട്ട് 22-ന് ദീപം കത്തിക്കണം. ഇന്നിപ്പോൾ നരേന്ദ്രമോദി തന്നെ ആഹ്വാനം ചെയ്തിട്ടുണ്ട്, 140 കോടി ഇന്ത്യക്കാരുടെ വീടുകളിലും രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് ദീപോത്സവം നടത്തണം, ദീപം കത്തിക്കണം എന്നാവശ്യപ്പെട്ടിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ അത് ഗ്രാസ് റൂട്ട് ലെവലിൽ അതിൻ്റെ പ്ലാനിങ് നടത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഗുജറാത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. എൻ്റെ കൈവശമുള്ളത് മഹാരാഷ്ട്രയിലെ ഒരു യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ഇറക്കിയിട്ടുള്ള ഒരു സർക്കുലറിൻ്റെ കോപ്പിയാണ്. അവിടെ യശ്വന്തറാവു ചവാൻ മഹാരാഷ്ട്ര ഓപ്പൺ യൂണിവേഴ്സിറ്റി നാസിക്കിൽ ഇതാണ്. ആ നാസിക്കിലുള്ള ഈ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ വിദ്യാർത്ഥികളോടും അധ്യാപകന്മാരോടും പറയുന്നത്, ഈ രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുകയാണ്, അതിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് യൂണിവേഴ്സിറ്റിയിൽ ഒരു പരിപാടി നടത്തണം, അതിനെല്ലാ വിദ്യാർത്ഥികളും അണിചേരണം എന്നതാണ്. ഇന്ന് രാവിലെ ആ പരിപാടി നടന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോഴോ യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രാജ്യത്തുടനീളം ഒരു ഭക്തിഭ്രാന്ത് സൃഷ്ടിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഹിന്ദു വോട്ട് ബാങ്കിൻ്റെ ഭൂരിപക്ഷത്തോടുകൂടി 2024 വീണ്ടും അധികാരത്തിൽ വരാനുള്ള കൃത്യമായിട്ടുള്ള അജണ്ട നടപ്പാക്കുന്ന അവസരത്തിൽ BJPയെ തോൽപ്പിക്കാൻ വേണ്ടി ഇന്ത്യ എന്ന ഒരു പൊതുവേദി ഉണ്ടാക്കി പരിശ്രമിക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന കോൺഗ്രസ് അതൊക്കെ ഉപേക്ഷിക്കുകയാണ്. കോൺഗ്രസിന് അഖിലേന്ത്യാ നേതൃത്വമില്ല, ആശയദാർഢ്യമില്ല. ഞാനിവിടെ പറയുന്നത് നമ്മുടെ ചരിത്രത്തിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ ബാബരി മസ്ജിദ് കെട്ടിടത്തിനകത്ത് ഇതേ അയോധ്യയിൽ ഒരു ദിവസം രാത്രി രാമവിഗ്രഹം പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നെഹ്റു, ആ നെഹ്റുവിൻ്റെ കോൺഗ്രസ് അല്ലേ ഇപ്പോൾ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും ഒക്കെ നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഖാർഗെയും.
ആ കോൺഗ്രസിൻ്റെ അന്നത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള നെഹ്റു പറഞ്ഞു, അവിടുത്തെ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, ആ സരയൂ നദിയിലേക്ക് ആ രാമശില അത് ഏതോ ഒരു ആൾ കൊണ്ടുവച്ചതാണ് എന്ന് കൃത്യമായ ബോധ്യമുള്ള നെഹ്റു അത് സരയൂ നദിയിലേക്ക് വലിച്ചെറിയൂ എന്ന ദൃഢമായിട്ടുള്ള നിലപാടെടുത്ത നെഹ്റുവിൻ്റെ പാർട്ടിയാണ് ഇന്ന് അങ്ങേയറ്റം സന്നിഗ്ധാവസ്ഥയിൽ നിൽക്കുന്നത്, സംശയത്തിൽ നിൽക്കുന്നത്. തീർച്ചയായിട്ടും അത് മൃദു ഹിന്ദുത്വ നിലപാടാണ്.